അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോകുന്നതുണ്ട്, അതുപോലെ നാം മനഃപൂർവ്വം തെറ്റ് ചെയ്യുന്നതും ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ അത് പരസ്യമായി പോയാൽ, പരസ്യമാകുന്നതിനെ തൊട്ട് നാം പലപ്പോഴും പേടിയാണ് നമുക്ക്. നാം പലരുടെയും മുന്നിൽ മാന്യനായി ജീവിക്കുന്നു. എൻ്റെ തെറ്റ് ഒരു പക്ഷേ എൻ്റെ ഭാര്യ അറിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അറിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ, എൻ്റെ നാട്ടുകാർ അറിഞ്ഞാൽ ഞാൻ ഇത്തരക്കാരനാണോ എന്ന് നമ്മെക്കുറിച്ച് ആ രീതിയിലുള്ളൊരു ചിന്ത വന്നു പോകും. അത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു വിഷയമാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു തെറ്റ് നാളെ കോടാനക്കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറയിൽ നമ്മുടെ തെറ്റുകൾ വായിക്കപ്പെടുമ്പോൾ നമുക്കെത്ര വേദന നമ്മുടെ കൽവിലുണ്ടാവും, എത്ര പ്രയാസം നമുക്കുണ്ടാവും. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു തആലയെക്കുറിച്ച് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. നമുക്കൊക്കെ ഒരു പ്രതീക്ഷയുള്ള, വളരെ പ്രതീക്ഷയുള്ളൊരു വാക്കാണ് പറയുന്നത്. അതുകൊണ്ട് തെറ്റ് ചെയ്യണം എന്നുള്ളതിലേക്കല്ല പോകുന്നത്. റബ്ബ്, ആ റബ്ബിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അവൻ്റെ കാരുണ്യത്തെയും അവൻ്റെ ആ ദയ, ഇതിനൊക്കെ നമ്മൾ വളരെ വ്യക്തമായി അറിഞ്ഞിരിക്കണം. റബ്ബിനെക്കുറിച്ച് പഠിക്കണം നമ്മൾ. ഇലാഹ് ആരാണ് എന്നും അവൻ്റെ കരുണ, അവൻ്റെ റഹ്മത്ത്, അവൻ്റെ മഗ്ഫിറത്ത്, അവൻ്റെ അഫുവ്, വിട്ടുവീഴ്ചകൾ, അതൊക്കെ വിശദമായി പഠിച്ചാൽ റബ്ബിലേക്ക് നമ്മൾ അറിയാതെ അടുത്തു പോകും. അള്ളാഹു നമ്മെ റബ്ബിലേക്ക് അടുക്കുന്ന നല്ല മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. പറഞ്ഞു വരുന്നത് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നത് കാണാം, ഒരുത്തനൊരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് ഇവിടെ വെച്ച് ഇഹലോകത്ത് വെച്ചിട്ട് അള്ളാഹു അതിനെ മറച്ചു എന്ന് പറഞ്ഞാൽ തൻ്റെ കുടുംബങ്ങളുടെയോ തൻ്റെ ബന്ധുക്കളുടെയോ മുന്നിലൊന്നും അത് വെളിവാക്കാതെ അതിനെ മറച്ചു വെച്ചു. പിന്നെ അത് പരലോകത്ത് കോടാനക്കോടി ജനങ്ങളുടെ മുന്നിൽ വെച്ച് അള്ളാഹു അതിനെ വെളിവാക്കും എന്ന് നീ നിൻ്റെ റബ്ബിനെ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, നീ അങ്ങനെ ചിന്തിക്കരുത്. നിൻ്റെ റബ്ബ് അത്രയും മാന്യനാണ് കേട്ടോ എന്ന് പറയാണ്. ശേഷം പറയുന്നു, ഒരുത്തന് ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്യുകയും എന്നിട്ട് അതിൻ്റെ പേരിൽ ഇഹലോകത്ത് വെച്ച് അവന് ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണമായൊരു ശിക്ഷ അനുഭവിച്ചു. ആ ശിക്ഷ അനുഭവിച്ച് പിന്നെ റബ്ബ് ആഖിറത്തിൽ വെച്ചിട്ട് അവൻ്റെ അതേ തെറ്റിന് വീണ്ടും അവനെ ശിക്ഷിക്കും എന്ന് നീ കരുതുന്നുണ്ടോ? ഇല്ല മോനെ, നീ അങ്ങനെ കരുതരുത്. നിൻ്റെ റബ്ബ് അത്രയും വലിയ കാരുണ്യവാനാണ് എന്ന് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം അത്രയും വിശാലാണ്. നാം ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഇന്ന് ഇപ്പം നമ്മൾ ഒരു പക്ഷേ സുബിഹി ഖളാ ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് ഒരാളെ കാണുമ്പോൾ, ചിലപ്പോൾ നല്ല ആളുകളെ കാണും, ഉസ്താദുമാരെയൊക്കെ കാണുമ്പോൾ ഞാൻ ഇവിടുന്ന് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുന്നിടയിൽ ഞാനിന്ന് സുബിഹി ഖളാ ആയിപ്പോയി എന്നെന്ത് ചെയ്യാണ്, ഞാൻ നമ്മിൽ നിന്ന് വന്നു പോയൊരു തെറ്റിനെ നാം തന്നെ വെളിവാക്കുന്നൊരു കാലം അല്ലേ? തെറ്റുകൾ ചെയ്യുക, അതിൽ അഭിമാനം കൊള്ളുന്നൊരു കാലം, ഹറാമുകൾ ചെയ്തിട്ട് അഭിമാനം കൊള്ളുന്നൊരു കാലം. റബ്ബ് അതിലൊരിക്കലും വെളിവാക്കുന്നില്ല. നാം തന്നെ നാം അത് ചെയ്ത തെറ്റാണ്, അത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പരസ്യമായി പറയാൻ മടി കാണിക്കാത്തൊരു കാലം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്തു പോയ തെറ്റ് അത് നമുക്ക് മറച്ചു വെക്കാൻ കഴിയണം. തെറ്റ് ചെയ്തിട്ട് കൽബിൽ ഖേദമുണ്ടാകണം. റബ്ബിനെ നമ്മൾ ചിന്തിക്കണം. അള്ളാഹ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ കൽബിൽ എപ്പോഴും ഉണ്ടാകണം. ചെയ്തു പോയില്ല റബ്ബേ എന്നൊരു ഖേദം കൽബിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം അള്ളാഹുവിലേക്ക് അടുക്കും, ഉറപ്പാണ്. റബ്ബ് നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, പുറത്തു തരണേ എന്ന് പറഞ്ഞാൽ മതി എന്ന് റബ്ബ് പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, എൻ്റെ ഒരു അടിമ എൻ്റെ ഒരു അടിമ തെറ്റു ചെയ്തു. ആ തെറ്റു ചെയ്ത അടിമ റബ്ബിലേക്ക്, എന്നിലേക്ക് കൈ ഉയർത്തിയിട്ട് യാ റബ്ബി ഇഗ്ഫിർലി, ഓ റബ്ബേ എനിക്ക് പുറത്തു തരണേ എന്ന് പറയുമ്പോൾ മലക്കുകൾ ആ ശബ്ദത്തെ അള്ളാഹുവിനെ തൊട്ട് തടയുമെന്നാണ്. ആദ്യം മലക്കുകൾ തടയും. രണ്ടാമത് വീണ്ടും അവൻ യാ റബ്ബി ഇഗ്ഫിർലി, അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ എന്ന് വീണ്ടും പറയാണ്. അപ്പോഴും മലക്കുകൾ തടയും. മൂന്നാമതും ഇവൻ യാ റബ്ബി, ഓ എൻ്റെ രക്ഷിതാവേ, എൻ്റെ റബ്ബേ എന്ന് പറയുമ്പോൾ അള്ളാഹ് അവിടെ നിന്ന് മലക്ക് തടയും എന്നാണ്. നാലാമതും ഇതൊക്കെ അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാലാമതും യാ റബ്ബി, കാരണം അള്ളാഹുവിൻ്റെ വായു ശ്വസിച്ച് അള്ളാഹുവിൻ്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് നീ റബ്ബിനോട് തെറ്റ് ചെയ്തില്ലടാ, നീ അങ്ങനെ റബ്ബിനെ വിളിക്കണ്ട ഇനി എന്ന് പറഞ്ഞിട്ട് മലക്കുകൾ അവൻ്റെ കൈകളെ തട്ടുമ്പോൾ നാലാമതും യാ റബ്ബി എന്ന് റബ്ബിലേക്ക് കൈ ഉയർത്തിയിട്ട് അവൻ പറയുമ്പോൾ മലക്ക് അള്ളാഹു ഇടപെടുകയാണ്. അള്ളാഹു ഇടപെട്ടിട്ട് അവിടുന്ന് ചോദിക്കുകയാണ്, ഓ എൻ്റെ മലക്കുകളെ, നിങ്ങൾ എത്ര തവണ എൻ്റെ ആ അടിമയുടെ ശബ്ദത്തെ എന്നെ തൊട്ട് തടഞ്ഞു നിർത്താൻ പറ്റൂ നിങ്ങൾക്ക്? എൻ്റെ അടിമക്ക് ഞാനല്ലാതെ വേറെ ആരാണ് മലക്കുകളെ എന്ന് പറഞ്ഞ് അവിടുന്ന് ആ മലക്കുകളെ സാക്ഷി നിർത്തിയിട്ട് അള്ളാഹു അവിടുന്ന് പറയും, എൻ്റെ ആ പാവപ്പെട്ട അടിമക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു, ഞാൻ എൻ്റെ അടിമക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു, ഞാൻ നിങ്ങളെ സാക്ഷിയാക്കുന്നു മലക്കുകളെ എന്ന് പറഞ്ഞ് നമ്മുടെ കരുണ, നമ്മുടെ കാരുണ്യവാനായ റബ്ബ് നമുക്ക് വേണ്ടി പുറത്തു തരാണ്. അപ്പം അത്രയും കരുണയുള്ള നമ്മുടെ റബ്ബ്, ആ റബ്ബിലേക്ക് നമ്മുടെ മനസ്സ് പോകണം, നമ്മുടെ ഹൃദയം പോകണം. പരിശുദ്ധ റമളാൻ ഷെരീഫ് നമ്മിലേക്ക് വരുമ്പോൾ ഹൃദയം ശുദ്ധിയാകാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് പാതിരാ സമയത്ത് കൈ ഉയർത്തി യാ റബ്ബി യാ റബ്ബി യാ അല്ലാഹ് എന്നിങ്ങനെ റബ്ബിനെ വിളിച്ചിട്ട് ഇങ്ങനെ കൊട്ടിക്കരയാ, ഹൃദയം ശുദ്ധിയാകും. നമുക്ക് വേണ്ട രീതിയിൽ അമാലുകൾ ചെയ്യാൻ, നോമ്പെടുക്കാൻ, റമളാൻ ഷെരീഫിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയും.
ഈ ശഅബാൻ പരിശുദ്ധ സ്വലാത്തിൻ്റെ മാസമാണല്ലോ. ശഅബാൻ ഷഹരി എന്ന് മുത്തുനബി പഠിപ്പിച്ചതാണല്ലോ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ ശഅബാനിൽ സ്വലാത്ത് അധികരിപ്പിച്ച് റമളാനിനെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.